Killadikale, நான் இன்னைக்கு தமிழ் தான் பேச போகிறேன். ஏன்னா കുറച്ച് சில ஏதாவது தப்பு இருந்தால் மன்னிச்சுக்கோங்க. ஏன்னா நம்ம தமிழ் விஷயம் தான் பேச போகிறோம். நம்ம பொலிட்டிக்ஸ் பொலிட்டிக்ஸை பற்றி பேச போகிறோம். ஏன்னா vijay அண்ணாவோட அந்த கரூரில் நடந்த டிசாஸ்டர் துரந்தம், അതൊക്കെ அதை பற்றி நீங்கள் கேள்விப்பட்டு இருப்பீங்க. നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല ഇല്ലാടല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ പോണ എന്താ സംഭവിച്ചു, തമിഴ് വരുന്നില്ല ഇല്ലാടല്ലേ? ഞാൻ അത്ര സംസാരിച്ച് തമിഴ് വരുന്നില്ല. സോ നമ്മൾ മലയാളത്തിൽ തന്നെ സംസാരിക്കാം. അപ്പൊ ഞാൻ പറയാൻ പോണ കാര്യം കേട്ടല്ലേ, ഞാൻ മുമ്പ് നമ്മളെ മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ഈ കരൂർ ദുരന്തത്തിനെ പറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ പറഞ്ഞ പോലെ കേട്ടല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യുവർ പൊളിറ്റിക്സ് ട്രിക്സ് ആണെന്ന് ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത്. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരൻ്റെ എന്തെങ്കിലും ഒരു ഫോൾട്ട് അടിച്ചാൽ അത് ഈ പാർട്ടി മാത്രമല്ല, അല്ലെങ്കിൽ ഈ ഒരു വിഷയം മാത്രമല്ല, എന്തെങ്കിലും ഇപ്പൊ എന്തെങ്കിലും ഒരു ഓപ്പോസിറ്റ് പാർട്ടിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഡീഫോൾട്ട് അടിച്ചു കഴിഞ്ഞാൽ മറ്റു പാർട്ടിക്കാർ എന്ത് ചെയ്യും, അത് ഏറ്റുപിടിച്ചിട്ട് അതിനകത്ത് തുള്ളാൻ നിൽക്കും. തുള്ളാൻ നിൽക്കാൻ പറഞ്ഞാൽ അതിനനുസരിച്ച് സെറ്റാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കഥ പെടും. മനസ്സിലായില്ലേ? ആ കഥ ഇറക്കും. അപ്പൊ അതൊന്നാമത്തെ കാര്യം. അതാണ് ഇവിടെ ഈ കരൂർ ദുരന്തത്തിൽ നടന്നിരിക്കുന്നില്ല കേട്ടല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് കുറച്ച് അമ്മമാരുടെ ഒരു വീഡിയോസിൽ കണ്ട് മനസ്സിലാക്കിയതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റീലൊക്കെ കണ്ടാൽ നിങ്ങൾ മനസ്സിലാവും. ഞാൻ മുമ്പത്തെ വീഡിയോ റിയാക്ട് ചെയ്തല്ലോ, ആ വീഡിയോ തന്നെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ആദ്യം ആ അമ്മമാരെന്ത് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊക്കെ ഒരു കഥ പോലെ പറയാൻ വേണ്ടിയില്ല അവിടെ നടന്നത്. ആദ്യം എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ vijay അണ്ണൻ വരുന്നു, ടി വി കെയുടെ നമ്മുടെ സ്വന്തം തലവൻ vijay അണ്ണൻ വരുന്നില്ലല്ലേ. വരുന്ന സമയത്ത് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാനാടൊക്കെ കഴിഞ്ഞു. രണ്ട് മൂന്ന് മാനാട് പരിപാടിയൊക്കെ ഏകദേശം നടന്നു. അതിലൊക്കെ എന്താ വെച്ചാൽ നല്ല സ്ഥലമുണ്ട്, ആൾക്കാർക്ക് നിൽക്കാനും എല്ലാത്തിനും സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ എന്താ ചോദിച്ചാൽ Karoor എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ആൾക്കാർ ഈ പാർട്ടിക്കാരുടെ അടുത്ത് ഇല്ലെങ്കിൽ അവിടുത്തെ ഒരു കക്ഷി തലവൻ കിട്ടെ കേട്ടെ ഞങ്ങൾക്ക് സ്ഥലം വേണോ, இந்த மாதிரி സ്ഥലം വേണമെന്ന് പറഞ്ഞാൽ ഈ സ്ഥലം വേണം പറഞ്ഞിട്ട് ചോദിച്ചില്ല. ചോദിച്ച സമയത്ത് എന്താണ് അവർ സ്ഥലം കൊടുത്തില്ല. എന്ന് വെച്ചാൽ മാനാട് പോലത്തെ ഒരു പരിപാടി നടത്തുന്ന സ്ഥലം ചോദിച്ചപ്പോൾ അവർ കൊടുത്തില്ല. അപ്പൊ vijay അണ്ണൻ അവിടെ വരുന്നു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഒരു പത്തായിരം പേരൊക്കെയാണല്ലേ ഉണ്ടാവുള്ളൂ, നിങ്ങൾക്ക് ഈ സ്ഥലം മതി എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു. പക്ഷെ അവിടെ വന്നത് ഇല്ലടല്ല പത്തായിരം പേരല്ല, ഏകദേശം അമ്പതിനായിരത്തിന് മുകളിൽ ആൾക്കാരാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇല്ലടല്ല അമ്പതിനായിരത്തിന് മുകളിൽ, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ അത് ഒറ്റ കാരണം ഇല്ലടല്ല നമ്മുടെ vijay അണ്ണൻ. ഞാൻ പറഞ്ഞു പുള്ളിക്കാരൻ സിനിമയിലാണെങ്കിൽ ശരി, ഇനിയിപ്പോ പൊളിറ്റിക്സ് ആണെങ്കിൽ ശരി, പുള്ളിക്കാരൻ്റെ ഫാൻ ബേസ് പറഞ്ഞാൽ നമുക്ക് അളക്കാൻ പറ്റാത്ത അത്ര വിധത്തിലാണ് ഇല്ലടല്ല. അമ്മാതിരി പവറാണ് ആൾക്ക്. പക്ഷെ അത്രയല്ല, ആൾ സിനിമയിൽ അഭിനയിക്കാൻ തന്നെ ഒരുപാട് ഫാൻസായി. പക്ഷേ പൊളിറ്റിക്സിൽ കൂടി ഇറങ്ങിയ സമയത്ത് എന്തായി, പിടിച്ചാൽ കിട്ടില്ല. നമ്മൾ ആ മാനാടൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയില്ല, നമുക്കിട്ട് വേറെ എന്തൊക്കെയോ വേറെ പാർട്ടിക്കാരൻ സംഭവമൊക്കെ ഉണ്ട്, അന്ന് ഞാൻ പറയില്ല. എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും പിന്നെ ഒരു പാർട്ടിനെ സപ്പോർട്ട് ചെയ്യാന്ന്. സംഭവം അതല്ല, ഞാൻ നടന്ന കാര്യം പറയണില്ല. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ Karoor പിന്നെ killadi vijay അണ്ണൻ വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ആൾക്കാർ രാവിലെ തൊട്ട് നിൽക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ പരിപാടി നടക്കണോണ്ട് രാവിലെ തൊട്ട് നിൽക്കാൻ തുടങ്ങി. എന്നിട്ട് എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ കുറെ പേര് വെള്ളവും മറ്റേ ഭക്ഷണം ഇല്ലാണ്ട് നിന്ന് നിന്ന് തളർന്നു. കുറച്ച് പേരൊക്കെ തളർന്നു പോകണം. സ്വാഭാവികമായ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഒരു നമുക്കൊരു സേഫ് ആണ്, ഇല്ലെങ്കിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് സെറ്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ലോക്കാവും. സത്യം പറഞ്ഞാൽ നമുക്ക് കുറെ പരിപാടിക്ക് പോയിട്ട് അങ്ങനെ അനുഭവമുണ്ട്. അപ്പൊ ഇത് അവിടെ സംഭവിച്ചു.
ഇതവിടെ അങ്ങനെ സംഭവിച്ചില്ലല്ലേ. അപ്പൊ ഇത് സംഭവിക്കാൻ പോകണം. അപ്പൊ ഈ വിജയണ്ണൻ ഒരു വൈകുന്നേര സമയത്ത് വരുന്നു, വൈകുന്നേരം പറഞ്ഞ ഒരു മിഡ് നൈറ്റ് ആകുന്ന സമയത്ത് വരുന്നു, പുള്ളിക്കാരൻ സംസാരിക്കുന്നു, ബസ്സിന് മേലെ കയറുന്നു സംസാരിക്കുന്നു, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വിജയണ്ണനെ പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അവര് നിങ്ങൾ ബസ്സിനുള്ളിൽ തന്നെ ഇരിക്കണം, ബസ്സിനുള്ളിൽ കൈ കാണിക്കണം, ഇതൊക്കെ മറ്റേ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ തലേ വേറെ പറഞ്ഞിട്ടാണ് വിട്ടിരിക്കുന്നത്. നിങ്ങൾ ബസ്സിനുള്ളിൽ തന്നെ ഇരിക്കണം, ബസ്സിനുള്ളിൽ തന്നെ കൈ കാണിക്കണം, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പക്ഷെ വിജയണ്ണൻ എന്താണ് എന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാർ എന്നെ കാണാൻ വരുമ്പോൾ ഞാൻ പിന്നെ ബസ്സിനുള്ളിൽ ഇരുന്ന് കൈ കാട്ടുക ചിരിച്ചിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ സംസാരിക്കേണ്ട സംസാരിക്കേണ്ട അവിടെ തന്നെ സംസാരിക്കണം. അപ്പൊ പുള്ളിക്കാരൻ എടുത്ത് സംസാരിക്കാണ്ടില്ല എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ പോലെ ഞാനിങ്ങനെ വാഗ്ദാനം ഒന്നും തരില്ല, നമ്മൾ നടക്കണ കാര്യം ചെയ്യും എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ഇവിടെ. പെട്ടെന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ തിരക്കും കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ പെട്ടെന്ന് അവിടെ കറണ്ട് കട്ടാവാണ് എന്നാണ് നമ്മൾ അവിടെ പറഞ്ഞത്. അവിടുത്തെ ഓഡിയൻസിന്റെ കേട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല, അവിടെ കറണ്ട് കട്ടാവാണ്. ആ കറണ്ട് കട്ടാവുന്ന സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ വിജയനെ സംസാരിക്കുന്ന ആൾക്കാർ കേൾക്കണില്ല. അപ്പൊ എന്താ ആൾക്കാർക്ക് കൂടി തിരക്ക് ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങി. തിരക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് എന്താണ് ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഭയങ്കരമായി തിരക്കുകൊണ്ട് ജാമാവാണില്ല. അപ്പൊ അവർക്ക് ആ ഒരു പ്രശ്നം വരികയാണ്. അങ്ങനെയാണ് ഈ സംഭവം നടക്കുന്നതിലടല്ലേ. അങ്ങനെയാണ് കുറച്ച് പേരൊക്കെ മരിച്ചത്. ഏകദേശം സ്ത്രീകളും കുട്ടികളൊക്കെ മരിച്ചത്, പത്ത് നാൽപ്പത് പേരോളം മരിച്ചു. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു അപകടം നടന്നില്ലല്ലേ, ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈവൻ ആ പാർട്ടിക്കാർ അവിടെ നിന്ന ആൾക്കാർ, അല്ലെങ്കിൽ പരിപാടിക്ക് പോയ ആൾക്കാർ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നിട്ട് എന്താ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുറെ ആൾക്കാരൊക്കെ ആ സമയത്ത് എന്താ വെച്ചാൽ വിജയാണ് നേരെ കേടാൽ അവിടെ പരിപാടി നിർത്തിയിട്ട് നേരെ പുള്ളിക്കാരൻ എയർപോർട്ട് വന്നിട്ട് നേരെ വീട്ടിലേക്കോട്ട് വരികയാണ്. എന്താ വെച്ചാൽ വേറെ വഴിയില്ലല്ലേ. സെയിം അവസ്ഥ പുള്ളിക്കാരൻ ആ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ആൾക്കാരെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഇതിലും വലിയ ദുരന്തം നടന്നേനെ. എന്താ വെച്ചാൽ ആൾ അവിടെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെയും കൂടും. അതുകൊണ്ടാണ് ആൾ വന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നം നടന്നതിന് ശേഷം ഇവിടെ കുറെ ഓപ്പോസിറ്റ് പാർട്ടിക്കാർ അല്ലെങ്കിൽ ആളെ എതിർക്കുന്ന ആൾക്കാർ മൊത്തം അവിടെ കിടന്ന് വിളയാട്ടം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, പുള്ളിക്കാരൻ വേണമെന്ന് വെച്ച് ഇതാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും ആരെങ്കിലൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രശ്നം ഉണ്ടാക്കി. മനസ്സിലായോ? കുറേ പ്രശ്നം പറഞ്ഞാൽ കുറേ പ്രശ്നം ഉണ്ടാക്കി. അപ്പോഴേ നമ്മൾ മനസ്സിലാക്കി ഇതൊരു പൊളിറ്റിക്സ് തന്ത്രമാണ്, നമ്മളിനെ ഒരു ഒരാളുടെ ഭാഗം മാത്രം കേട്ടിട്ടില്ല കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിച്ചാണെങ്കിൽ വിജയാണെങ്കിൽ ഒരു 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 വീഡിയോ അല്ലെങ്കിൽ വിജയന്റെ എന്താ പറയണമെന്നുള്ളത് നമ്മൾ അറിയണമെന്ന് നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ എന്താ വെച്ച് കഴിഞ്ഞാൽ എഴുതിയിട്ടു, ഇങ്ങനെ സംഭവം നടന്നു, എനിക്കും ദുഃഖം ഉണ്ടെന്നോട്ട് എഴുതിയിട്ടു. അപ്പൊ പുള്ളിക്കാരൻ എന്താ വെച്ചാൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്, വിജയാണ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ വീഡിയോ നമ്മളോട് പ്ലേ ചെയ്യുന്നതാണ്. പിന്നെ അതിനു മുമ്പ് എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്ന പരിപാടിക്ക് വന്ന ചേച്ചി, അതാണ് നമ്മുടെ മുമ്പത്തെ വീഡിയോ റിയാക്ട് ചെയ്തിട്ട് ആ ഒരു ചേച്ചിയിലുള്ള ആദ്യം പരിപാടിക്ക് വരുന്നു. എന്നിട്ട് ആ ചേച്ചി തന്നെ പറയുന്നു, അവൻ തന്ന ഇരുപത് ലക്ഷം നമുക്ക് മതിയാവോ, നമ്മുടെ ജീവനല്ലേ പോയത്, അവനിനി അവിടെ മാനാട് പോവാണെങ്കിൽ നമ്മളവിടെ കണ്ടു ചെരുപ്പൂരി അടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇതാണ് അവസ്ഥ മനസ്സിലായത്. എന്ന് വെച്ചാൽ പൊളിറ്റിക്സ് അവിടെ യൂസ് ചെയ്തു, മറ്റുള്ള പാർട്ടിക്കാർ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ യൂസ് ചെയ്തു. അതെങ്ങനെ ആൾക്കാർ ആ യൂസ് ആ അപകടം പറ്റിയ ആൾക്കാർ അല്ലെങ്കിൽ അവിടെ പോയ ആൾക്കാരെ യൂസ് ചെയ്തിട്ട് തിരിച്ചു വിടുകയാണ്. മനസ്സിലായി ആ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അപ്പൊ അവിടെ അപകടം കിലകളെ ഒരിക്കലും നടക്കാൻ ചാൻസ് ഉണ്ടായിരുന്നില്ല. ഇതാണ് ഇങ്ങനെയാണ് അപകടം ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. പക്ഷെ വിജയണ്ണൻ പറയുന്നില്ല ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുകയാണ്, ഇത് എങ്ങനെ എന്തെന്നൊക്കെ എനിക്ക് അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് വിജയണ്ണൻ പറയാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് വെക്കാൻ ഇടലേ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ,
அனைவருக்கும் வணக்கம். என் லைஃப்பில் இந்த மாதிரி ஒரு பெயின்ஃபுல்லான ஒரு சுச்சுவேஷனை நான் ஃபேஸ் பண்ணதே கிடையாது. மனசு முழுக்க வலி, வலி மட்டும்தான்.
இந்த சுற்றுப்பயணத்தில்
இந்த சுற்றுப்பயணத்தில்
என்னென்ன மக்கள் பார்க்க வராங்க, அதுக்கு ஒரே ஒரு காரணம் தான், அவங்க என் மேலே வச்சிருக்கிற அன்பும் பாசமும்.
அதுக்கு ஒரே ஒரு காரணம் தான், அவங்க என் மேலே வச்சிருக்கிற அன்பும் பாசம்.
அந்த அன்புக்கும் பாசத்துக்கும் நான் எப்பவும் கடமைப்பட்டிருக்கிறேன்.
அந்த அன்புக்கும் பாசத்துக்கும் நான் எப்பவும் கடமைப்பட்டிருக்கேன்.
அதனால தான் இந்த சுற்றுப்பயணத்தில் மற்ற எல்லா விஷயங்களையும் தாண்டி மக்களுடைய சேஃப்டி, அதில் எந்த காம்ப்ரமைஸும் பண்ணிடக்கூடாதுன்றதுக்காக தான் அது அது என் மனசில் ரொம்ப ஆழமாக இருக்கும் அந்த எண்ணம்.
அதனால தான் இந்த சுற்றுப்பயணத்தில் மற்ற எல்லா விஷயங்களையும் தாண்டி மக்களுடைய சேஃப்டி, அதில் எந்த காம்ப்ரமைஸும் பண்ணிடக்கூடாதுன்றதுக்காக தான் அது என் மனசில் ரொம்ப ஆழமாக அந்த எண்ணம்.
அதனால தான் இந்த அரசியல் காரணங்கள் எல்லாத்தையும் தவிர்த்துட்டு ஒதுக்கி வச்சுட்டு
அதனால தான் இந்த அரசியல் காரணங்கள் எல்லாத்தையும் தவிர்த்துட்டு ஒதுக்கி வச்சுட்டு
மக்களுடைய சேஃப்டி மட்டும் மைண்டில் வச்சுக்கிட்டு அதுக்கான இடங்களை சூஸ் பண்ணுறது, அதுக்கான இடங்களாக பார்த்து பெர்மிஷன் கேட்குறது, போலீஸ் டிபார்ட்மெண்ட்டில் அதை ரிக்வெஸ்ட் பண்ணி கேட்போம்.
மக்களுடைய சேஃப்டி மட்டும் மைண்டில் வச்சுக்கிட்டு அதுக்கான இடங்களை சூஸ் பண்ணுறது, அதுக்கான இடங்களா பார்த்து பெர்மிஷன் கேட்குறது, போலீஸ் டிபார்ட்மெண்ட்டில் அதை ரிக்வெஸ்ட் பண்ணி கேட்போம்.
ஆனால்
ஆனால்
நடக்கக்கூடாதது நடந்துருச்சு.
நடக்கக்கூடாதது நடந்துருச்சு.
நானும் மனுஷன் தானே. அந்த நேரத்தில் அத்தனை பேர் பாதிக்கப்பட்டுட்டு இருக்கும்போது எப்படி அந்த ஊரை விட்டுட்டு என்னால் கிளம்பி வர முடியும்?
நானும் மனுஷன் தானே. அந்த நேரத்தில் அத்தனை பேர் பாதிக்கப்பட்டு இருக்கும்போது எப்படி அந்த ஊரை விட்டுட்டு என்னால் கிளம்பி வர முடியும்?
நான் திரும்ப அங்கே போகணும்னு இருந்துச்சுன்னா அதை ஒரு காரணம் காட்டி அங்கே வேறு சில பதட்டமான சுச்சுவேஷன்ஸ், வேறு சில அசம்பாவிதங்கள் அந்த மாதிரி எதுவும் நடந்துடக்கூடாதுன்றதுக்காக தான் நான் அதை அவாய்ட் பண்ணேன்.
திரும்ப அங்கே போகணும்னு இருந்துச்சுன்னா அது ஒரு காரணம் காட்டி அங்கே வேறு சில பதட்டமான சுச்சுவேஷன்ஸ், வேறு சில சம்பாவிதங்கள் அந்த மாதிரி எதுவும் நடந்துடக்கூடாதுன்றதுக்காக தான் நான் அவாய்ட் பண்ணேன்.
இந்த நேரத்தில் சொந்தங்களை இழந்து தவிக்கிற இத்தனை குடும்பங்களுக்கும் என்னுடைய ஆழ்ந்த இரங்கலை தெரிவிச்சுக்கிறேன்.
சொந்தங்களை இழந்து தவிக்கிற இத்தனை குடும்பங்களுக்கும் என்னுடைய ஆழ்ந்த இரங்கலை தெரிவிச்சுக்கிறேன்.
எனக்கு தெரியும் என்ன சொன்னாலும் இது ஈடே ஆகாதுன்னு எனக்கு தெரியும்.
எனக்கு தெரியும் என்ன சொன்னாலும் ஈடே ஆகாதுன்னு எனக்கு தெரியும்.
ஹாஸ்பிட்டலில் ட்ரீட் பண்ணிகிட்ருக்கிற எல்லாருமே சீக்கிரமாக க்யூர் ஆகி வரணுன்றதை இந்த நேரத்தில் நான் வேண்டிக்கிறேன்.
ஹாஸ்பிட்டலில் எல்லாருமே சீக்கிரமாக க்யூர் ஆகி வரணுன்றதை இந்த நேரத்தில் நான் வேண்டிக்கிறேன்.
கூடிய சீக்கிரமே
கூடிய சீக்கிரமே
உங்கள் எல்லாரையும் நான் சந்திக்கிறேன்.
உங்கள் எல்லாரையும் நான் சந்திக்கிறேன்.
இந்த நேரத்தில் எங்களுடைய
இந்த நேரத்தில் எங்களுடைய
வலிகளை, எங்களுடைய நிலைமையை புரிஞ்சுக்கிட்டு எங்களுக்காக பேசின அரசியல் கட்சிகளை சார்ந்த நண்பர்கள், தலைவர்கள் அனைவருக்கும் என்னுடைய நன்றியை தெரிவிச்சுக்கிறேன்.
வலிகளை, எங்களுடைய நிலைமையை புரிஞ்சுக்கிட்டு எங்களுக்காக பேசின அரசியல் கட்சிகளை சார்ந்த நண்பர்கள், தலைவர்கள் அனைவருக்கும் என்னுடைய நன்றியை தெரிவிச்சுக்கிறேன்.
கிட்டத்தட்ட ஒரு அஞ்சு மாவட்டத்துக்கு பிரச்சாரத்துக்கு போனோம்.
கிட்டத்தட்ட ஒரு அஞ்சு மாவட்டத்துக்கு பிரச்சாரத்துக்கு
இந்த மாதிரி எதுவுமே நடக்கல. ஆனால் கரூரில் மட்டும் ஏன் இப்படி நடக்குது, எப்படி நடக்குது?
Karoor ல மட்டும் ஏன் எப்படி
மக்களுக்கு எல்லா உண்மையும் தெரியும்.
மக்களுக்கு எல்லா உண்மையும் தெரியும்.
மக்கள் எல்லாத்தையும் பார்த்துக்கிட்டு இருக்கிறாங்க.
மக்கள் எல்லாத்தையும் பார்த்துக்கிட்டு இருக்காங்க.
கரூரை சேர்ந்த அந்த மக்கள் அந்த உண்மையெல்லாம் வெளியில் சொல்லும்போது எனக்கு கடவுளே நேரில் வந்து இறங்கி அந்த உண்மையெல்லாம் சொல்கிற மாதிரி எனக்கு தோணுச்சு.
கரூரை சேர்ந்த மக்கள் உண்மையெல்லாம் வெளியில் சொல்லும்போது எனக்கு கடவுளே நேரில் வந்து இறங்கி அந்த உண்மையெல்லாம் சொல்கிற மாதிரி எனக்கு தோணுச்சு.
சீக்கிரமே எல்லா உண்மைகளும் வெளியில் வரும்.
சீக்கிரமே எல்லா உண்மைகளும் வெளியில் வரும்.
எங்களுக்கு தரப்பட்ட இடத்துல
எங்களுக்கு தரப்பட்ட இடத்துல
நாங்கள் போய் அந்த அந்த ஸ்பாட்டில் நின்று நாங்கள் பேசிட்டு வந்தோம்.
நாங்கள் போய் அந்த ஸ்பாட்டில் பேசிட்டு
அதை தாண்டி எந்த தவறும் எங்கள் சைடில் நாங்கள் எதுவுமே செய்யலை.
சைடில் நாங்கள் எதுவுமே செய்யல.
பட் இருந்தாலும் எங்கள் கட்சியை சேர்ந்த நிர்வாகிகள், தோழர்கள் மேலே எஃப்ஐஆர்,
எங்கள் கட்சியை சேர்ந்த நிர்வாகிகள், தோழர்கள் மேலே எஃப்ஐஆர்,
அது மட்டும் இல்லை சோஷியல் மீடியாவை சேர்ந்த நண்பர்கள், தோழர்கள் அவங்க மேலே எஃப்ஐஆர்லாம் போட்டு இப்போ பிடிச்சிட்ருக்குறாங்க.
சோஷியல் மீடியாவை சேர்ந்த தோழர்கள், அவங்க மேலே எஃப்ஐஆர்லாம் போட்டு பிடிச்சிட்டு இருக்காங்க.
சிஎம் சார்,
சிஎம் சார்,
உங்களுக்கு ஏதாவது இந்த பழி வாங்கணும் அப்படின்ற எண்ணம் ஏதாவது இருந்துச்சுன்னா
உங்களுக்கு ஏதாவது பழி வாங்கணும் அப்படின்ற எண்ணம் ஏதாவது இருந்துச்சுன்னா
என்ன என்ன வேணாலும் பண்ணுங்க,
என்ன என்ன வேணாலும் பண்ணுங்க,
அவங்க மேலே கை வைக்காதீங்க.
அவங்க மேலே கை வைக்காதீங்க.
நான் ஒன்று வீட்டில் இருப்பேன், இல்லைன்னா ஆஃபீஸில் இருப்பேன்.
நான் வந்து வீட்டில் இருப்பேன், இல்லைன்னா ஆஃபீஸில் இருப்பேன்.
என்ன என்ன வேணாலும் செய்யுங்க.
என்ன என்ன வேணாலும் செய்யுங்க.
நண்பர்களே, தோழர்களே,
நண்பர்களே, தோழர்களே,
நம்மளோட அரசியல் பயணம் இன்னும் ஸ்ட்ராங்காக, இன்னும் தைரியத்தோட
நம்மளுடைய அரசியல் பயணம் இன்னும் ஸ்ட்ராங், இன்னும் தைரியத்தோட
கண்டினியூ ஆகும்.
கண்டினியூ ஆகும்.
Thank you.
അതാണ് Killadikale സംഭവം. കേട്ടല്ലോ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ vijay അണ്ണൻ പറയുന്നുണ്ട് ഒരു നാലഞ്ച് അവിടെ പ്രചരണത്തിന് പോയി. അതായത് മാനാട് എന്ന് പറഞ്ഞ പരിപാടിക്ക് പോയി. മാനാട് പറഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് തമിഴിൽ മാനാട് പറഞ്ഞ പ്രചരണം എന്നൊക്കെയാണ് മലയാളത്തിൽ, മനസ്സിലായില്ലേ? അങ്ങനത്തെ പരിപാടിക്ക് പോയി. പക്ഷെ അവിടെ ഒന്നും നടക്കാത്ത ദുരന്തം എന്തുകൊണ്ട് Karoor എങ്ങനെ നടക്കുന്നു, എങ്ങനെ നടക്കുന്നു എന്നൊരു ചോദ്യം അവിടെ ഉണ്ട് Killadikale. എങ്ങനെ ദുരന്തം നടന്നു എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. അപ്പൊ ലാസ്റ്റ് vijay അണ്ണൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആരെങ്കിലും അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ പാർട്ടിക്കാരിൽ നമ്മളെന്തെങ്കിലും പഴിവാങ്ങണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ സി എമ്മിനോട് ചോദിക്കുകയാണെങ്കിൽ കില്ലടല്ലേ, എന്തെങ്കിലും നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ എന്നോട് പ്രതികാരം ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ എന്നെ ചെയ്യുക, അല്ലാതെ എൻ്റെ ഒരിക്കലും എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ ചെയ്യരുത്. അതാണ് പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ദുരന്തം നടന്ന സമയത്ത് കുറേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് വന്നിരുന്നില്ല. അല്ലേ? വന്നു പറഞ്ഞാൽ രംഗത്ത് വന്നു, മനസ്സിലായി? എന്താ വെച്ച് കഴിഞ്ഞാൽ vijay അണ്ണനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും വന്നു, നെഗറ്റീവ് അടിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സും വന്നു. പക്ഷേ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കുറേ ഇങ്ങനെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരെ അറസ്റ്റ് ചെയ്യുക അങ്ങനത്തെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നില്ല അല്ലേ? അത് നമ്മളെന്താ വെച്ചാൽ അറിഞ്ഞില്ല തന്നെ ഉള്ളൂ. അതപ്പോൾ vijay അണ്ണൻ പറഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടി സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ടത്. അപ്പൊ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പൊ vijay അണ്ണൻ പറഞ്ഞ പോലെ എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ചെയ്യുക, മനസ്സിലായി? ഞാൻ വീട്ടിലുണ്ടാവും അല്ലെങ്കിൽ ഓഫീസിലുണ്ടാവും. എല്ലാവരും സത്യം പറഞ്ഞല്ലോ, സിനിമയിൽ നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ സിനിമയിലെ vijay അണ്ണൻ നമുക്ക് പറയുമ്പോൾ ഒരു സ്പിരിറ്റ് കിട്ടില്ലേ, ഒരു രോമാഞ്ചം. എനിക്കതിപ്പോൾ കിട്ടിയില്ലല്ലോ സത്യം പറഞ്ഞല്ലോ. ഞാൻ മുമ്പ് വീഡിയോ ഫുള്ളായിരുന്നു കണ്ടില്ല. എന്താ വെച്ചാൽ vijay അണ്ണന്റെ ഒരു വീഡിയോ വന്നു, ഇങ്ങനെ ഒരു സംഭവം പുള്ളിക്കാരൻ അതിന് ദുരന്തത്തെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫുള്ളായി കണ്ടില്ല. ജസ്റ്റ് ഫ്രണ്ട് നോക്കി പെട്ടെന്ന് ഒന്ന് റിയാക്ട് ചെയ്യാനുള്ള എനിക്ക് ഓഡിയൻസിൽ എത്തിക്കാനുള്ള മൈൻഡ് സെറ്റ് ആയിരുന്നു. പക്ഷെ എനിക്കത് അവസാനം വരെ കേട്ടപ്പോഴല്ലോ സത്യം പറഞ്ഞാൽ എനിക്ക് രോമാഞ്ചം വന്നില്ലല്ലേ. ഇതാണ് കേട്ടത്. എന്ന് വെച്ച് ഞാൻ പറഞ്ഞില്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്യുവർ പൊളിറ്റിക്സ് ട്രിക്സ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള പാർട്ടിക്കാരത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം, ആൾക്കാരെ തിരിച്ചുവിടാം എന്നൊരു സംഭവമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയല്ലോ, ഇപ്പോഴും ഞാൻ പറയാം നിങ്ങളുടെ അടുത്ത്, ഇനിയിപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടിക്കാരായാലും ശരി ആരായാലും ശരി അവരുടെ അടുത്ത് പറയാ, Killadikale ഒരു പരിപാടിയും ഇങ്ങയുടെ അടുത്ത് നടക്കില്ല. എന്ന് വെച്ചാൽ ഇങ്ങയുടെ ഫാൻസ് ഇല്ലെങ്കിൽ ഇങ്ങയുടെ ആ ഒരു ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പറഞ്ഞല്ലേ, അത് ചില്ലറപ്പെട്ട ആൾക്കാരില്ല, അത്രയ്ക്കുണ്ട്, അത്രയ്ക്കുണ്ട് പറഞ്ഞാൽ അത്രയ്ക്കുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് അപ്പുറമാണ് Killadikale vijay എന്ന് പറയുന്ന ഒരു വ്യക്തി. ഇല്ലെങ്കിൽ നിങ്ങൾ പൊളിറ്റിക്സ് പാർട്ടിക്കാർ, നിങ്ങൾ മനസ്സിലായി, നിങ്ങൾ ഓപ്പോസിറ്റ് പാർട്ടിക്കാർ, എനിക്കതാ പറയാനുള്ളത്. vijay എന്ന് പറയുന്ന വ്യക്തി ചില്ലറപ്പെട്ട ആളല്ല, മനസ്സിലാക്കുക. നിങ്ങളുടെ ഒരു ഒരു രോമത്തിൽ വിജയന്റെ രോമത്തിൽ തൊടാൻ പറ്റില്ല, കാര്യമായിട്ട് പറയാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഉണ്ടല്ലോ ആൾക്കാർ സപ്പോർട്ട്. ഇത് പൈസ കൊടുത്തുണ്ടാക്കിയ മറ്റേ നമ്മൾ സിനിമ പറഞ്ഞ പോലെ പൈസ കൊടുത്തുണ്ടാക്കി കൊണ്ടുപോകാ അല്ലെങ്കിൽ പൈസ കൊടുത്തുണ്ടാക്കിയ ആ ഒരു ബന്ധങ്ങളൊന്നും അല്ല. ഇത് പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ട് വരുന്നതാണ്, മനസ്സിലായില്ലേ? ഇപ്പൊ ഒരാൾ ഒരാളെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് പോവാന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. സത്യം പറയാലോ, ഇപ്പൊ നമ്മൾ പൈസ കൊടുത്താൽ കിട്ടുന്ന ബന്ധം അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും കണ്ടുവരുന്ന ബന്ധം വേറെ ഇടലെ താനാ ചേർന്ന് കൂട്ടം എന്നൊക്കെ പറയില്ല. അതുപോലെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കണ്ട് ഇഷ്ടപ്പെട്ട് വരിക, നമ്മളെ കൂടെ നിൽക്കണം, നമ്മളോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കണം, അല്ലെങ്കിൽ ആളുടെ കൂടെ നിന്നാൽ നമ്മൾക്ക് രക്ഷപ്പെടും, അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ ഒരു ദൈവത്തെ പോയാണെന്നൊക്കെ സംഭവം പറയില്ലേ, ആ ഒരു സംഭവം നമ്മളോട് കണ്ടത്. സത്യം പറയില്ലേ ഒരാളെ, വേണമെങ്കിൽ നോക്കിക്കോ, ഇനിയാണ് നടക്കാൻ പോണത്, ഇനി റിയൽ പരിപാടി നടക്കാൻ പോണത്. നമുക്ക് കാണാൻ എന്തായാലും വിജയൻ എന്തായാലും ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നത് നന്നായി. കുറെ ആൾക്കാർ ഇപ്പോഴും തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ അപകടം നടന്നു, വിജയണ്ണൻ പെട്ടെന്ന് പോയി, ആ ആൾ കണ്ടില്ല, ആൾ പെട്ടെന്ന് ഇങ്ങനെ പോയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു മറുപടിയാണ് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞു. അത് പക്ഷേ ഇങ്ങനത്തെ ഒരു വീഡിയോ വരാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ആളുടെ റെസ്പോണ്ട് കിട്ടണം ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. റെസ്പോണ്ട് കിട്ടി. ഇനി വേണമെങ്കിൽ നോക്കിയാലോ ഉള്ള, ഇല്ലെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ നോക്കി, നമ്മുടെ ഓഡിയൻസ് ഇനിയിപ്പോൾ പത്ത് പേരെങ്കിൽ പത്ത് പേര് നിങ്ങൾ നോക്കിക്കോ, ഇനി നടക്കാൻ നമ്മുടെ കളികൾ അവിടെ വേറെ ആയിരിക്കും. എന്നാലും അടുത്തൊരു അപ്ഡേറ്റിനോട് വെയിറ്റ് ചെയ്തിടല്ലേ. ബൈ.